നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കർണാടകയിൽ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ തുടരുന്നത് സംബന്ധിച്ച ഇന്ന് നിർണായക തീരുമാനത്തിന് സാധ്യത. ഗംഗാവലിപ്പുഴയിൽ കൂടുതൽ പോയിന്റുകളിൽ മത്സ്യത്തൊഴിലാളികളായ ഈശ്വർ മേൽപേ സംഘവും ഇന്നും തെരച്ചിൽ നടത്തും. എന്നാൽ ഏറെ ശ്രമകരമായ ദൗത്യത്തിൽ ഫലം കണ്ടില്ല എങ്കിൽ എങ്ങനെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ പ്രധാനപ്പെട്ട തീരുമാനം ഇന്നുണ്ടാകുമെന്നാണ് വിവരം. ദൗത്യത്തിന്റെ പുരോഗതിയിൽ ജില്ലാ കളക്ടർ ഇന്ന് സർക്കാരിന് റിപ്പോർട്ട് നൽകും. ഷിരൂർ ദൗത്യത്തിൽ നിർണായകമാകുമെന്ന് കരുതിയ ഗംഗാവലിപ്പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധനയിലും ഇന്നലെ നിരാശയായിരുന്നു ഫലം. പ്രാദേശിക മത്സ്യത്തൊഴിലാളി സംഘത്തെ അടക്കം രംഗത്തിറക്കിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ തെരച്ചിൽ. ഉടുപ്പി അക്വാമാൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മേൽപെ നാവികസേനയുടെ സഹായത്തോടെ നിരവധി തവണ പുഴയിൽ മുങ്ങിയെങ്കിലും ട്രക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു തവണ ബന്ധിപ്പിച്ചിരുന്ന കയറ് പൊട്ടി ഒഴുക്കിൽപ്പെട്ട ഈശ്വറിനെ നാവികസേനയാണ് രക്ഷപ്പെടുത്തിയത്. പുഴയുടെ നടുഭാഗത്ത് കഴിഞ്ഞ ദിവസം സിഗ്നൽ കിട്ടിയ നാലാം പോയിന്റിൽ ചെളിയും പാറയും മാത്രമാണെന്ന് ജില്ലാ collector Lakshmipriya I A S പറയുന്നു. നിരാശ തന്നെയാണ് Karwar M L A Satish Sail ഇന്നലത്തെ തെരച്ചിൽ അവസാനിപ്പിച്ച ശേഷം പ്രതികരിച്ചത്. ഗംഗാവലിപ്പുഴയിലെ തെരച്ചിൽ അതീവ ദുഷ്കരമായിരുന്നുവെന്നും മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മേൽപ്പെ നദിയുടെ ആഴങ്ങളിൽ ഡൈവ് ചെയ്തിട്ടും കാര്യമുണ്ടായില്ല എന്നും ആദ്യം അദ്ദേഹം പറഞ്ഞു. മരക്കഷ്ണവും ചെളിയും പാറയും മാത്രമാണ് പരിശോധനയിൽ കണ്ടെത്തിയത് എന്നും വിശദീകരിച്ച അദ്ദേഹം ഇന്നും തെരച്ചിൽ തുടരുമെന്നും ഇന്നലെ അറിയിച്ചിരുന്നു. എന്തായാലും ഇന്ന് ഏഴ് മണിയോടുകൂടി തന്നെ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അതിശക്തമായ അടിയൊഴുക്ക് ഒഴുക്ക് അത് ഈ തെരച്ചിലിനെ കാര്യമായി തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇന്നത്തോടുകൂടി ഈ ഒരു തെരച്ചിലൊക്കെ തന്നെ അവസാനിപ്പിക്കുമോ ഇനി, അല്ലെങ്കിൽ പുഴയിലെ നീരൊഴുക്കിന് ശേഷം വീണ്ടും തുടരാം, രക്ഷാപ്രവർത്തനം തുടരാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ വലിയ തോതിൽ ചർച്ചയാകും. ഇന്ന് കളക്ടർ റിപ്പോർട്ട് കൈമാറാം. അതിനുശേഷം മാത്രമായിരിക്കും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു തീരുമാനം ഉണ്ടാവുക. ഏറെ നിർണായകമാണ്. കാരണം കുടുംബം തന്നെ, അർജുന്റെ കുടുംബം തന്നെ പറഞ്ഞിരുന്നു, അർജുന്റെ ഈ തെരച്ചിലിനിടയിൽ മറ്റൊരു ജീവൻ കൂടി പൊലിയാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു ഘട്ടത്തിൽ ഈശ്വർ മേൽപേ പോലെയുള്ള ഈ അടിയൊഴുക്കിലും കടലിലും ഒക്കെ തന്നെ വലിയ പരിശീലനമുള്ള അദ്ദേഹം, അദ്ദേഹത്തിന് പോലും അങ്ങോട്ടേക്ക് അകത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ ജീവന് പോലും വലിയ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ടുള്ള നീക്കങ്ങൾ, ഇനി എങ്ങനെയായിരിക്കും ഈ ഒരു അന്വേഷണം ഇവിടെ വെച്ച് അവസാനിക്കുകയാണോ, അല്ലെങ്കിൽ ഇതിനി മുന്നോട്ട് പോകുമോ എന്നടക്കമുള്ള, സൈന്യം തിരിച്ചു മടങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ഇന്നത്തെ ചർച്ചയിൽ നിന്ന് വ്യക്തമാകും.